എടി വാട്ടർ പ്രൂഫ് അടി.
വേണ്ട, ഇടണ്ട.
ഫുള്ള് തിന്നു. ട്രെയിനിന്റെ സൗണ്ട്.
ഞങ്ങളെന്തായാലും വണ്ടി വർക്ക്ഷോപ്പ് കയറ്റാനുള്ള ഒരു തീരുമാനത്തിലെത്തിയിരിക്കുന്നു ഗൈസ്.
ഇത് തീരുമാനിച്ചില്ലെങ്കിൽ കയറ്റേണ്ടി വരും, അത് വേറെ കാര്യം. അല്ലെങ്കിൽ ആക്രിക്കാർക്ക് കൊടുക്കേണ്ടി വരും. നമ്മൾ അലൈൻമെന്റ് തെറ്റാ. ഇതാ കുറച്ച് കുറച്ച് ടയർ കുറച്ചൊന്ന് തേഞ്ഞേക്കണ്, ചെറുങ്ങനായിട്ടൊന്ന് തേഞ്ഞേക്കണ്. അപ്പൊ മുനി ഈ കുട്ടി ഏതാ സെലിബ്രേറ്റ് ചെയ്യണം, നമുക്കൊന്ന് കാണിക്കാം.
പിന്നെ അവിടത്തേക്ക് പോകാൻ ഇവിടെ എല്ലായിടത്തും വെയിലാ. ആ ഇവിടെ ഞാൻ ഫോൺ നോക്കി ഇറങ്ങിക്കോ. അതിനപ്പുറത്തേക്ക് പോകാനല്ല ഞാൻ പറഞ്ഞു.
ഫർസ് നടക്കുമ്പോ നമുക്ക് മറ്റേ മ്യൂസിക് ഇടാം. കുണുങ്ങി കുണുങ്ങി കുണുങ്ങി.
ഓക്കെ, ആ അതികൂടെ പോ. അയ്യടി മീനൊക്കെ മീനൊക്കെ കല്ലുമ്മക്കാരി കല്ലുമ്മക്കായോ കല്ലുമ്മക്കായി ഛെ, കല്ലുമ്മക്കായി നല്ല മീൻ. കാലൊന്ന് നനച്ചട്ടെ. ആഹാ, നല്ല തണുത്ത വെള്ളം.
ഓയ്
മാങ്ങ തള്ളിയിട്. മാങ്ങനെ കാണില്ല മോൻ.
തക്കണു മരം കയറി ഭർത്താവ് മോനോട് പറ.
ഞങ്ങളിവിടെ 30 റുപ്യ ഇതൊക്കെ കൊടുത്തിട്ടാട്ടോ. നാലാൾക്ക് 120 രൂപ.
ആ അതൊക്കെ കാണിച്ചു കൊടുക്ക് ടിക്കറ്റ്.
എന്ത് യാ ടിക്കറ്റ്
നാലാൾക്ക് 120 രൂപ. പിന്നെ ക്യാമറ കൊണ്ടുവരാണെങ്കിൽ എക്സ്ട്രാ പൈസ ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പൊ ഞങ്ങളത് മൊബൈൽ ക്യാമറ അതിനെ കൊണ്ട് കുഴപ്പമില്ല, പൈസ വേണ്ട.
കണ്ടോ, ഈ സ്ഥലത്തേക്ക് കേറണേന് ഇവര് വാങ്ങിയതാ ഒരാളെ കഴിയുമ്പോ 30 രൂപ. അതേ.
സൂപ്പർ സ്പോട്ടാണല്ലേ. ഫർസു നോക്കി നോക്കി. ഈ എന്തിനാടോ ഫർസൂൻ എപ്പോഴും സിൽക്കേ സിൽക്കേ? ഇപ്പൊ എല്ലാവരും ഫർസൂന്റെ ഒറ്റ പേര് സിൽക്കാണെന്ന് എല്ലാവർക്കും അറിയാം. ഇപ്പൊ യൂട്യൂബിലിട്ടിട്ട് എന്നെയാണ് പബ്ലിഷ് ആക്കിയ ആശയ. പാവാണ് കുട്ടി.
ആണ്. അത് നോക്കടി, ചെറിയ മീനുകളൊക്കെ എന്താ ഭംഗിയില്ലേ?
തിരുമാരില്ലേ? ചൂണ്ടല്ലോ. വലിയ മീനാ.
ഇപ്പൊ അത്രക്ക് ചൂടല്ല, അതുകൊണ്ടൊക്കെ പെട്ടെന്ന്.
നമ്മൾ ഇവിടത്തേക്ക് വന്നില്ലാതെ
ആ നടക്കട്ടെ, പോട്ടെ. ആ ആ
അത് കഴുതാണോ പശുവാണോ എരുമ?
ഗൈസ്, പർസു പിന്നെ പുഷ്പനെ ഇമിറ്റേറ്റ് ചെയ്യല്ല, വെയ്യാത്തോണ്ട് നടക്കണേ. ഒന്ന് നടന്ന പർസു കാണട്ടെ. അയ്യോ, ആ
ആ കാലോണ്ട് ഇങ്ങനെ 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 ഇങ്ങനെ.
ആ താടിമൊന്നും ഇങ്ങനെ ആക്കിയാളാ.
ഞാൻ കയറട്ടെ, എന്നിട്ട് ഇജ്ജ് കയറി. ഇതാ പോത്ത്. എരുമാണ് മൈന്ദ.
ജുബി എന്റെ ബാക്കിക്കാര്.
അല്ല, അത് എരുമ. ആ എരുമപ്പാല്. യാ പോടാ പൊട്ടാ, അത് പോത്താണ്, ഇത് ആണാണ്. എടാ പാലുണ്ടടോ ഇനി. ഇത് പെണ്ണല്ലടോ.
ആണടോ,
ഇത് പെണ്ണല്ല മൈന്ദ, ആണാണ്.
അത് ആണല്ലടോ, പെണ്ണാടോ.
കയ്യും കൊണ്ട് ഇതിന്റെ ബാറ്ററി ലോ ആണ്.
അന്റെ പെണ്ണുങ്ങൾക്ക് പോത്തേത് എരുമ ഏതാന്ന് അറിയില്ലട്ടോ.
അത് പോത്തല്ലാലോ, എരുമല്ലേ?
അന്റെ തല പശു അതല്ല, പശു അതാ അതാ.
എന്നാലും കഴുത ഇവിടുന്ന് ഇങ്ങോട്ട് ഇറങ്ങിയാ പോരെ?
എന്നാലേ നിങ്ങൾ പോയി നടന്നിട്ടോ, ഞാൻ ഏട്ടനും കൂടെ ഇരിക്കാം. എന്നെ കൊണ്ട് പോയി വെയിലുണ്ട് കാണുക, എന്നെ കൊണ്ട്.
ഇപ്പഴേ വിചാരിച്ചു ഇവിടുന്ന് ഇങ്ങോട്ട് വന്നാ മതിയെന്ന്.
എന്നിട്ട്
ഇപ്പം അങ്ങോട്ട് പോയാലേ
ആ ആ
ഇവിടെ ടിക്കറ്റ് എടുക്കണ്ടേ?
ടിക്കറ്റ് എടുക്കണം. അവിടെ നിന്ന് എടുത്ത് പോന്നാൽ മതിയേനോ അപ്പുറത്തൊന്ന്.
ആ അവിടുന്ന് അങ്ങനെ അവിടെ ഉണ്ടല്ല.
അവിടെ ഇല്ലേ?
ആ അവിടെ ഉണ്ടല്ലേ.
എവിടെ?
അവിടെ ആ
അവിടെ ടിക്കറ്റ് ഇങ്ങോട്ട് കയറാ.
അവിടുന്ന് ഇങ്ങോട്ടുള്ള ടിക്കറ്റ് കിട്ടോ?
ഓ, ഒരു ടിക്കറ്റോ രണ്ട് സ്ഥലത്തേക്ക് കൂടി 30 രൂപ.
ആ ആ അങ്ങനെയല്ലേ.
ആ കാറൊക്കെ ഇവിടെ കൊണ്ടുപോയി വെച്ചോ.
ആ, തിരിച്ചു പോകുമ്പോൾ അങ്ങനെ ചെയ്താൽ മതി. ഒരാൾ പോയിട്ട് വണ്ടി എടുത്ത് വന്നാൽ മതി.
ആശി പോവും.
അതാണ്.
ഏ എന്ത് ഡ്രൈവിങ്ങാ?
എടാ, അല്ല.
ഇങ്ങനെയൊക്കെ തന്നെയല്ലേ മോനെ പഠിക്കല്ലേ.
അപ്പൊ ഇവിടെ ഈ സ്ഥലത്തിനെ കുറിച്ച് എന്താ പറയല്ലേ?
ഇവിടെ എനിക്ക് പറയാ
ഒന്നാമത് പൊരി വെയിലാട്ടോ ഇവിടെ ഈ സമയത്ത് കേട്ടോ. നമ്മളിപ്പോ ഒരു 10 12 മണി 11 മണി കഴിഞ്ഞു.
ഈ സമയത്ത് സാധാരണ ഭ്രാന്തുള്ളവർ മാത്രമേ വരുള്ളൂ. നമുക്ക് മാത്രം ഇപ്പൊ ഈ നാട്ടിൽ ഭ്രാന്തുള്ളൂ തോന്നുന്നു. വേറെ ആരും ഇവിടെ കാണുന്നില്ല.
വൈകുന്നേരമൊക്കെ വന്നാല് പൊളിയാട്ടോ ഇവിടെ. വൈകുന്നേരം പൊളിയാ.
ഭയങ്കര റഷായിരിക്കും.
ഇന്ന് സൺഡേ അല്ലേ, നല്ല റഷ് ഉണ്ടോ?
തണുത്തോളത്
തണുത്തല്ല ഈ കുടിക്കൂ കാണിച്ചേ.
കുതിര അതോ കുതിരമ്മ കയറണോ?
ഒരാളില്ല.
അത് വീഡിയോ ഒക്കെ എടുക്കട്ടെ, എന്നിട്ട് കൂട്ടി നോക്കാം. നിങ്ങൾക്കും വേണം. ആ അത് പ്രത്യേകം പറയാം, അവിടെ ഇവിടത്തേക്ക് ഒരു ടിക്കറ്റ് കേട്ടോ. അതായത് അവിടെ ഒരു പാർക്ക് ഉണ്ട്, അവിടത്തേക്കും ഈ ഇവിടത്തേക്ക് കരിയാത്തമ്പാറയിലേക്കും
അവിടെ ഒരു പാർക്കുണ്ട്.
എല്ലാം കൂടി ഒരാൾക്ക് 30 രൂപയാണ് വരുന്നത്.
ദേശാടന പക്ഷി അതാ.
അവിടുന്ന് ടിക്കറ്റ് എടുത്താലും മതി.
ഒരു ദേശാടന പക്ഷിതാ.
ഇത് പക്ഷിയല്ല, കൊക്കാണ്.
ദേശാടന കൊക്കാണ്.
ആ
ഞാൻ ദേശാടന തത്താണ്. ഇത് ദേശാടന പരുന്ത്. അത് ദേശാടന കഴുകന്. ക്യാമറ എടുക്ക. ഓ അണ്ടവാ മമ്മി.
നല്ല സീനറിയാണ് ഇവിടുത്തെ മെയിൻ. ആ കാണുന്ന മലകള്
വൈകുന്നേരം വന്ന് നല്ല സുഖമായിട്ടിരിക്കാം.
കാണുന്നതിനൊരു ലിമിറ്റ് ഉണ്ടോ, അതാ പ്രശ്നം. വലിയ കൂറ്റൻ മലകൾ, നല്ല രസമുള്ളൊരു എന്താ പറയാ, പ്രത്യേക രസമുള്ള വ്യൂ പോയിന്റ് ആണ്. ഫർഷും ജുബും എപ്പോഴും റീൽ എടുക്കാൻ വരുന്ന ഒരു ഏരിയയും കൂടിയാണ്. ഏറ്റവും കൂടുതൽ റീൽസ് ഇവിടെ നിന്നായിരിക്കും എടുത്തിട്ടുണ്ടാവും അല്ലേ? ഔട്ട്ഡോർ
നമുക്ക് ആ അവിടെ പോയിക്കൂടേനോ ആസിയ?
ഇത് സ്ഥിര സ്പോട്ടല്ലേ നമ്മളെ.
അവിടെ കണ്ടെത്ത നല്ല തണലേ.
ഒന്ന് പെട്ടെന്ന് വരും മക്കളെ. നമ്മളെ ഫർജ് നടക്കണ്ടാക്കി പുഷ്പരാജിലെ അല്ലു അർജുന്റെ മാതിരി. ഒന്ന് കാണുന്നില്ലടോ, അങ്ങനെ വെയിൽ, ഭയങ്കര വെയിലാണ്.
കാല് നല്ല നീര്, എനിക്ക് നടക്കാൻ പറ്റാതെ നമ്മള് പഴുക്കണ്. അപ്പൊ നമ്മൾ പ്ലേസിലേക്ക് എത്താനായിട്ടോ. ഹസനോട് ഞാൻ പറഞ്ഞ മാസ്ക് ഞാൻ തരാൻ
അപ്പൊ ഇവിടുന്നാണ് നമ്മൾ സാധാരണ റീൽ എടുക്കാറ്.
പാമ്പുണ്ടാ നോക്ക് നോക്കി. അപ്പൊ ഞങ്ങൾ ഇവിടെ ഞങ്ങൾ കലാപരിപാടി തുടങ്ങാൻ പോകും. അപ്പൊ കുറച്ച് ഞങ്ങൾ യൂട്യൂബ് ഒന്ന് കട്ടാവും.
ആ സ്പോട്ടിലെത്തി ഗായ്സ്, സ്പോട്ടിലെത്തി. ഓ
എന്താണ് നിങ്ങളുടെ ഗ്യാപ്പാണ്? അവിടെ ഒറ്റയ്ക്ക് ആക്കിയിട്ട് ഞാനിങ്ങനെ നടന്നു വരിക.
അപ്പൊ ഇനി തിരിച്ചു നടക്കണല്ലോ എന്ന് ആലോചിച്ചിട്ടുള്ള ടെൻഷനാ.
അവിടെ കുത്തിരിക്ക് നോക്ക്. ഒരു ഭർത്താവെന്ന നിലയ്ക്ക് നിങ്ങൾക്ക് ഷവർമ്മ വാങ്ങി ഒരു ഷവർമ്മ പോലും വാങ്ങിക്കൊടുക്കൂല. എന്റെ കയ്യിൽ പിടിക്കാതെ നടന്ന് നാളെ ചോദ്യം വരൂ. എന്തുകൊണ്ട്
അതിന് ഞാൻ മൂത്തച്ഛനാക്കിയതാണ്. കുറച്ച് വെള്ളം കാട്ടിയാ തണുപ്പിക്കുന്നു.
കൈ പിടിച്ചില്ല.
അവിടെ ഇരുന്നോ.
കുറച്ച് കഴിഞ്ഞിട്ട് വീഡിയോ എടുക്കാറാ.
കണ്ടോ ആ പൈതൽ പെണ്ണിനെ അവൻ പീഡിപ്പിക്കുന്ന കണ്ടോ, വെള്ളത്തിലിരുത്തിയിട്ട്.
ആറാട്ട്.
ആ ഇപ്പൊ വെള്ളത്തിൽ പോകാളോ.
ചിരിച്ചു പോ, നീന്താ അറിയാത്ത
എടേ മെഞ്ഞാന്ന് ഫോൺ വെള്ളത്തിൽ വീണ ഓർമ്മല്ലേ? ഇപ്പൊ എടാ ഫോൺ വെച്ച്
ആശ പ്ലേ ഒന്ന് ചെയ്തെടുത്താ.
പാവാണ്.
ഗൈസ്, ഞാൻ എന്താ പറയാ, വെള്ളത്തിന്റെ അടിയിൽ നിന്ന് വീഡിയോ എടുത്തരാ പറഞ്ഞു. അപ്പൊ ഇവള് ഫോൺ വെക്കാൻ സമ്മതിക്കില്ല.
വേണ്ട, ഫോൺ വെള്ളത്തിൽ കൊണ്ടിടണ്ട. ഇപ്പൊ തന്നെ ഞാൻ വേണ്ട, ഇടണ്ട.
എടി വാട്ടർ പ്രൂഫ് അടി,
ഏത് ഫൂഫായാലും വേണ്ടില്ല.
സീരിയസ് ആയിട്ട്
ഇല്ല ഇടണ്ട, ഇല്ല വേണ്ട.
ആണ്.
നടക്ക് നടക്ക്, കേറ് മേലോട്ട് കേറ്. അയ്യോ, ഞാൻ ഇന്നൊരു വീഡിയോ ഇവിടുന്ന് എടുത്തില്ല കേട്ടോ, കാരണം ഞാൻ ഫുള്ള് ടയർഡായി.
അപ്പൊ ഞങ്ങൾ ഇവിടുന്ന് പോവാണ്. ഇവിടെ ഒടുക്കത്തെ വെയിലാണ്.
വന്നപ്പോഴുള്ള ആവേശം ഇപ്പൊ കാണാനില്ലല്ലോ. വീഡിയോ എടുത്തപ്പോ തളർ.
നല്ല വെയിലായി പോയി. നല്ല വെയിൽ പറഞ്ഞാല് നല്ല വെയിലും ചൂടും താങ്ങുന്നില്ല.
ഭയങ്കര വെയിലാണ്, ചൂടാണ് ഗൈസ്, താങ്ങുന്നില്ല.
അപ്പൊ ഞങ്ങൾ ഇവിടുന്ന്
ആ എന്ത് എന്ത്
എക്സിറ്റ് അടിക്ക.
എസ്കേപ്പ്.
അത് എക്സ്ചേഞ്ച്
എസ്കേപ്പ്.
ആ
എനിക്കൊരു ഐസ്ക്രീം വേണം കാക്കോ.
എന്നാ ഇതിലാ പോവാ.
എനിക്ക് കുറച്ച് വെള്ളം വേണം.
ഈ ഇവിടെ വരുന്നവര് വൈകുന്നേരം വരാൻ നോക്കട്ടോ. മാക്സിമം ഒരു 3 മണിക്ക് ശേഷം വന്നാൽ മതി.
നമ്മൾ വെച്ച് ഇവിടെ നല്ല മഴ.
നട്ടുച്ചയ്യി 1 മണി 2 മണിക്കൊന്നും ആരും വരരുത്. എന്നാലും ആൾക്കാരുണ്ട് ഇപ്പൊ, ഉണ്ടല്ലേ, ചിൽഡ്രൻസും കാര്യങ്ങളും എല്ലാവരും ഉണ്ട്, കുട്ടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. സ്കൂളിൽ നിന്ന് എക്സ്കർഷൻ വന്നവരൊക്കെ ഉണ്ട്. എക്സ്കർഷൻ. എന്റെ ജുബ് എന്ത് ചെയ്യുന്നു? വന്നപ്പോ തട്ടില്ലേനും ഒന്നുമില്ല. ഇപ്പൊ കണ്ടില്ല, തട്ടൊക്കെ ഇട്ട് നല്ല കുട്ടിയായിരുന്നു നോക്ക്. ഇപ്പൊ പാകിസ്ഥാൻ തീവ്രവാദികളെ മാതിരിണ്ട്.
ഈ മാസ്ക് ഇട്ട് കൊറോണ പേടിച്ചിട്ട് വന്നിട്ടില്ല, വെയിൽ കാരണം വെച്ചതാ.
അപ്പോ വെയിലത്ത് നിർത്തിയിട്ട വണ്ടിയിൽ കയറിയ അവസ്ഥ നോക്കലേ, ഫുള്ള് ചൂട്.
എന്താ എത്ര നേരം വൈകി?
ഞാൻ വെള്ളം വാങ്ങി.
അപ്പൊ ഞങ്ങള് പോവാണ്. ഇവിടെ ഇപ്പൊ തിരക്കായി തുടങ്ങി, കപ്പിൾസ് ഒക്കെ വന്നു തുടങ്ങിയില്ലേ? പക്ഷെ
ഇതില്ലടാ, എനിക്ക് തരാൻ പറ്റാത്ത.
കൊടുക്ക ആശ, എന്നോട് ചോദിക്കാണ് പാവം. ജുബിയെ കൊടുക്ക്,
സുരാജ് ബിസ്ക്കറ്റ് ഇട്ടെടുത്ത അവസ്ഥ വിട്ടു.
പിന്നെ ബാക്കി ഫുള്ള് കൊടുക്കണ്ടി വരും. പിന്നെ രണ്ട് അടുത്ത ആള് വരുന്നവരെ വെയിറ്റ് ചെയ്യേണ്ടി വരും.
തിന്നു തിന്നൂല.
തിന്നില്ല.
ഓനക്ക് വേണ്ട, ഇത് ഐസാണ്, ഞങ്ങക്ക് തിന്നാൻ പറ്റൂല.
ഇതൊക്കെ ഐസാണടോ.
അത് തിന്നൂല, ബിസ്ക്കറ്റ് ഒന്നുമില്ല.
ഐസാണ് ഐസ്. വാലാട്ടുണ്ടോ?
ഐസ്ക്രീം അടിപൊളിയായിരുന്നു.
ആ
ആ
എന്നിട്ട് എന്താ തിന്നാത്ത?
ഇതെന്താ എന്നിട്ട് തിന്നാത്തെ?
അയ്യ കുറച്ചിട്ടെടുത്താ.
ആശയ കുറച്ച് ഒന്ന് വാങ്ങിക്കൊടുക്ക്. ഇതിന്റെ പേരെന്താ? അവന്റെ പേരെന്താ? നിന്റെ കഷ്ണം തരാനില്ല.
ആ മണ്ണിലിട്ട് കൊടുത്തിട്ടായിരുന്നു ചിലപ്പോ തിന്നാത്ത.
അല്ല, അവിടെ മണ്ണില്ല.
ഉണ്ടാവില്ല ഐസ്ക്രീം. ആ ആ
ഐസ്ക്രീം എങ്ങനെ വേണല്ലോ എനിക്ക്. ജേ
ആ ആ
ചെങ്ങ ഞാൻ തിന്നില്ല.
എന്നാ തിന്നോ തിന്നോ തിന്നോ. അവിടെ അവിടെ അതെ അതെ ഇത് ഇത് തിന്നോ തിന്നടാ.
ഞാൻ വണ്ടി എടുത്ത് തരാം.
കാശിന്റെ കൂടെ പോണ്ട്.
ലോക്കൽ ഐസ്ക്രീം പറ്റേക്കാണ്.
വർഗ സ്നേഹം ആ പോണോ
നല്ല ക്യൂട്ട് ഫേസ്.
നേരണാ.
പൊയ്ക്കോ, ഒറ്റക്ക് പോണ്ട. അതിനെ പറഞ്ഞ കൂട്ട് പോയിക്കോ.
ഇതേതാ ടോണ് ലിപ്സ്റ്റിക്?
രണ്ടും കൂടി ചൂട് ചേർന്നുണ്ടാവൂലേ? ഒറ്റക്ക് പോണെങ്കിൽ കേപ്പിന് ശരിയാവൂല.
അതിനെ പറഞ്ഞ കൂടെ പൊയ്ക്കോ.
വരും.
ആ
ഓ ഉഷാറായിട്ട് ഓടിക്കും. അവസാനം മൂപ്പര് ഫുള്ള് കഴിച്ചു കേട്ടോ. വെച്ചെടുത്ത് ഫുള്ള് കഴിച്ചു. മാംഗോ ബാർ ടേസ്റ്റ് ചെയ്യുന്നുണ്ട്.
വെള്ളം കിട്ടൂല.
ഫുള്ള് തിന്നു.
ഞാൻ കൊടുക്കാം.
എന്താ പറയാനുള്ളത്?
പറയാനുള്ളത് തന്നെ വണ്ടി തീരുമാനമായി. വണ്ടിന് വന്നിപ്പോ പുതിയ മ്യൂസിക് ഒക്കെ ഉണ്ട്.
നല്ല റോഡുമ്മ കൂടെ പോയിട്ട്
പോയപ്പോ നമ്മൾ മ്യൂസിക് പ്ലെയർ വെക്കണ കാര്യം ഡിസ്കസ് ചെയ്തു.
വണ്ടിക്ക് പുതിയ പുതിയ സൗണ്ട് ഒക്കെ വരാൻ തുടങ്ങിയിരിക്കുന്നു.
ഇപ്പൊ വന്നപ്പോ ഓട്ടോമാറ്റിക് കമ്പനി ഫിറ്റഡ് ആയിക്കൊണ്ട് തന്നെ വന്നത്.
റോഡ് മോശമായോണ്ടാട്ടോ, കാറിന് ഒരു കുഴപ്പമില്ലേനു.
ഒരു കുഴപ്പമില്ല. ഇപ്പൊ ഏകദേശം ഒരു ട്രെയിനിൽ പോണ ഫീലാണ്. അതേ ശബ്ദമാണ് നമുക്ക് അനുഭവിക്കാൻ പറ്റുന്നത്.
അല്ലോ നല്ല വെയിലാ.
കുട്ടു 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 കുട്ടു.
ജോതാ കറുത്തു പോയി കേട്ടാ, വെയില് കൊണ്ട് കൊണ്ട് കൊണ്ട്.
ഒരു എക്സ്ട്രാ സൗണ്ട് ഒക്കെ ഇല്ലേ? നമ്മൾ പോയി വരുന്നതിനെക്കാട്ടി നല്ല സൗണ്ട് ഇല്ലേ കാറിന്?
ഇത് ഞങ്ങൾ എക്സ്ട്രാ ഫിറ്റിങ്സ് ഇപ്പൊ പറഞ്ഞ ലാസ്റ്റ് മോഡിഫൈ ചെയ്യുന്നുണ്ട്. അങ്ങനെ മോഡിഫൈ ചെയ്ത് കയറ്റിയതാണ്.
അതെ, സൗണ്ട് നമ്മള് കയറ്റിയതാ,
സൈലൻസർ മേലെ എല്ലാരും കയറ്റില്ല, ഞങ്ങൾ കയറ്റി ടയറുമെന്നാണ് ഒച്ച.
ടയറുമ്മ കയറ്റി ട്രെയിനിന്റെ സൗണ്ട്.
നാളെ എന്തായാലും വണ്ടി വർക്ക്ഷോപ്പ് കയറ്റാനുള്ള ഒരു തീരുമാനത്തിലെത്തിയിരിക്കുന്നു ഗായ്സ്.
ഇത് തീരുമാനിച്ചില്ലെങ്കിൽ കയറ്റേണ്ടി വരും, അത് വേറെ കാര്യം. അല്ലെങ്കിൽ ആക്രിക്കാർക്ക് കൊടുക്കേണ്ടി വരും. ആഹാ എന്താ സുഖം, എന്താ ആഹാ എന്താ ഒരു സൗണ്ട്
ഇങ്ങനൊക്കെ മൂടിട്ട ഫർണിച്ചർ ആക്കി
ഒറ്റക്കത്തെ വെയിലാണ്.
അല്ലേ?
സൗണ്ട് കേക്കണ്ടോ?
ഈ വക സൗണ്ട് വേണ്ടവർ ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യേണ്ടതാണ്. ഞങ്ങൾ മോഡിഫൈ ചെയ്ത് തരുന്നതാണ്. സർവീസ് ഫുൾ ഫ്രീ ആണ്.
അപ്പൊ ഞങ്ങളൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് പോവാട്ടോ.
വീട്ടിലെത്തിയാൽ മതി, ഇനി ഒരു 10 കിലോമീറ്റർ ഉണ്ട്.
താമരശ്ശേരി കൊടുവള്ളി എത്താനായി.
ഹല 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 വിളിക്കുന്നത്.
അപ്പൊ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കിന് കാരണം വേറൊന്നുമല്ല, നമ്മൾ അലോയ്മെന്റ് തെറ്റ. ഇതാ കുറച്ച് ടയർ കുറച്ചൊന്ന് തേഞ്ഞേക്കണ്, ചെറുങ്ങനായിട്ടൊന്ന് തേഞ്ഞേക്കണ്. അപ്പൊ മുനി ഈ കുട്ടി ഏതാ സെലിബ്രേറ്റ് ചെയ്യണോ? നമുക്കൊന്ന് കാണിക്കോ. അപ്പോ അതാണ് കാര്യം. ഉള്ള കാറ്റ് കലയിലെ കുരിപ്പേ പമ്പ് കയറത്തല്ല, പഞ്ചർ കാടിയൊക്കെ എത്തിക്കണം.
ഇല്ല, അത് പഞ്ചർ അടിച്ചിട്ട് കാര്യമില്ല, വീട്ടിലെത്തത്.
വേറെ ടയറുണ്ടോ മാറ്റിടാണ്ടോ? പടച്ചോനാരാ എന്തായാലും വീട്ടിലേക്ക് എത്തുന്ന പറയണത്. പോയോക്കെ.
നാട്ടുകാര് മൊത്തം അറിഞ്ഞ് പോന്നോരും വരുന്നോരൊക്കെ.
ആശ എന്നെ ടച്ച് പോവല്ലടാ.
ആഷിക്കാക്ക് പാല് വാങ്ങാൻ പോയിക്കണ്.
പഞ്ചറാവാത്ത എന്താ എനിക്ക് മനസ്സിലാവാത്ത.
പോന്നോരും വരുന്നോരൊക്കെ ടയറ് എന്തോ പറ്റിക്കരുത്.
അന്റെ ഒരു അടുപ്പിലെ വണ്ടി, എന്റെ വണ്ടി എടുത്താ മതി.
അങ്ങനെ നമ്മളൊരു എന്താ പറയാ, അതെ വീട്ടിലെത്തി.
ഒരു മഹായുദ്ധത്തിന് ശേഷം ഞങ്ങൾ വീട്ടിലെത്തി ഗൈസ്.
വലിയൊരു അഡ്വഞ്ചർ ആയിരുന്നു.
ഓ
വല്ലാത്ത അഡ്വഞ്ചർ ആയിരുന്നു കേട്ടാ.
ടയറൊക്കെ വസികാക്ക ഇത് പിടിക്കേ, ഞാനിവിടുന്ന് ഇറങ്ങട്ടെ.
ഇറങ്ങ, സ്വർഗം കിട്ടണ്ട, സ്വർഗം കിട്ടണ്ട, ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
അങ്ങനെ ഞങ്ങളിതാ ഞങ്ങളുടെ യാത്ര.
വല്ല
മുന്നൊന്ന് മാറാ, റോൾസ് റോയ്സ് കേറട്ടെ.
അടക്ക് വല്ല ഇതിലോ കേറി യന്ത്രൂഞ്ഞാലെങ്ങാനും
മല്ലി മുളകൊക്കെ ഉണ്ട്.
ചെറുക്കൻ തെങ്ങുമ്പോ കൊണ്ട് തട്ടിച്ചാ.
കോണില് കേറാൻ മാതിരിയാ ഞാൻ വരുന്നത്.
ഉമ്മന്റെ മല്ലി മുളകൊക്കെ അതിന് മുളക്.
റോൾസ് റോയ്സിന്റെ വീട് എടുക്കട്ടെ. അപ്പൊ ഞങ്ങള് പോയി വന്ന ടയറിന്റെ കോലം കാണിച്ചു തരാം. ആട് നോക്ക്. ആ പൊട്ടനോട് പറഞ്ഞാണ് ടയർ മാറ്റിയിട്ട് പോവാന്നോ, കേട്ടില്ല. എന്നെ കൊല്ലോടാ തണ്ടി. എന്തേ നല്ല ഫ്രഷ് ടയർ ഇപ്പൊ പൊട്ടോ. കുറച്ചും കൂടെ ഉള്ളത്. ഓ കമ്പി കുത്തിടാ. കുഴപ്പമൊന്നുമില്ല, ഒരു ചെറിയ കംപ്ലൈന്റ് അത്രേ ഉള്ളൂ.
ഇത് പുറത്തേക്ക് വന്നതാ.
അല്ലടി അത് പിന്നെ ടയർ തേഞ്ഞിട്ടേ മൊട്ടയിട്ടേ. അപ്പൊ ഇതിന്റെ ക്ലൈമാക്സ് പറഞ്ഞേക്ക് ഇന്നത്തെ നമ്മളെ വീഡിയോ.
ക്ലൈമാക്സ് പറയാണെങ്കിൽ വല്ലാത്തൊരു
ഞങ്ങള് വീട്ടിലെത്തി എന്ന് പറയാം.
ഞങ്ങള് വീട്ടിലൊക്കെ എത്തി. നല്ല
ഇവളുള്ളതുകൊണ്ടാ എനിക്കൊക്കെ പേടി ഉണ്ടായിരുന്നത് ട്ടാ. എത്തോ ഇപ്പൊ പക്ഷം കാലത്ത് ഞങ്ങള് വീട്ടിലെത്തി.
ഒരുവിധം ഞങ്ങള് വീട്ടിലെത്തി.
ഇനി ഒന്ന് കിടന്നുറങ്ങണം, എന്നിട്ട് നാളെ തിരിച്ചു പോണോ.
അയ്യോ വയ്യ.
എന്തൊക്കെ പറഞ്ഞാലും നമ്മളെ ചെറുക്കൻ നമ്മളെ ചതിച്ചില്ല അല്ലേ?
നമ്മളെ ചതിച്ചിട്ടില്ല.
ഇല്ല ഇല്ല, ചതിച്ചിട്ടില്ല.
ഇറങ്ങുമ്പോളെ അങ്ങനെ വായ മുട്ടാൻ പറഞ്ഞു അറിയോ?
എനിക്ക് ചെറിയൊരു കരിനാക്കിന്റെ പ്രശ്നമുണ്ട്, കാര്യമൊക്കെ ഉണ്ടോ?
താറാവിനെ പൂച്ചനെയൊക്കെ കൊല്ല ആളാണെന്നോ ഇതാണ്. എടാ
വിറകുണ്ട് അതിന്റെ അടിയില്. അപ്പൊ ഓക്കെ, ബൈ ഗൈസ്. അപ്പൊ എല്ലാരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ്.
എല്ലാരും എന്റെ വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
ഓ, ഇനി എന്തേണ്ടാ പുതിയ ചാനലും കൂടെ തുടങ്ങി തരണേ എനിക്ക്.
ബാക്കിയൊന്നുമില്ല, ഇനിയൊന്നുമില്ല.
എന്നാ ശരി ട്ടോ, ടാറ്റാ, ബൈ, സി യു. കുറച്ച് വെള്ളം ഉണ്ടാക്കടി.